നമസ്കാരം, ഞാൻ രഹല കൃഷ്ണ. ചെനാബ് പാലം രൂപകൽപ്പനയിൽ സമയാസമയം മാറ്റങ്ങൾ വരുത്തി സങ്കീർണ സാഹചര്യങ്ങളെ അനുകൂലമാക്കിയ പെൺകരുത്ത് ലോകത്തെ ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ ആർച്ച് പാലമായ ചെനാബിലൂടെ ആദ്യ തീവണ്ടി ഓടിത്തുടങ്ങിയതിന്റെ സന്തോഷത്തിലാണ് രാജ്യം. ജമ്മു ഡിവിഷനെ കാശ്മീരുമായി നേരിട്ട് ബന്ധിപ്പിക്കുന്ന രണ്ട് വന്ദേ ഭാരത് എക്സ്പ്രസുകൾ കത്ര റെയിൽവേ സ്റ്റേഷനിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസമാണ് ഫ്ളാഗ് ഓഫ് ചെയ്തത്. ചെനാബിന് പിന്നാലെ മാധവി ലത ഘാലി എന്ന പെൺകരുത്ത്. ഏകദേശം രണ്ട് പതിറ്റാണ്ടിന്റെ ശ്രമങ്ങൾക്കൊടുവിലാണ് ചെനാബിലൂടെ ആദ്യ തീവണ്ടി ഓടിത്തുടങ്ങിയത്. ബംഗളൂരുവിലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസിന് അഭിമാന നിമിഷമായിരുന്നു ഈ ചരിത്ര നേട്ടം സമ്മാനിച്ചത്. പദ്ധതി സാക്ഷാത്കാരത്തിന്റെ പിന്നിൽ പ്രവർത്തിച്ച geo technical consultant doctor Madhavi Lata Ghali എന്ന പെൺകരുത്തിനെ കുറിച്ചാണ് രാജ്യം ഇപ്പോൾ ചർച്ച ചെയ്തത്. പതിനേഴ് വർഷങ്ങൾ നീണ്ട പ്രവർത്തനങ്ങളുടെ എല്ലാ ഘട്ടത്തിലും സിവിൽ എഞ്ചിനീയറിംഗ് വിഭാഗത്തിലെ geo technical engineering professor doctor Madhavi Lata ഘാലിയുടെ കരുത്തും നേതൃത്വവും ഉണ്ടായിരുന്നു. പദ്ധതിയുടെ ആസൂത്രണം, രൂപകൽപ്പന, നിർമ്മാണം എന്നിവയിൽ ഭൂപ്രകൃതി ഉയർത്തിയ തടസ്സങ്ങൾ മറികടക്കുന്നതിന് മാധവി ലതയുടെ സംഭാവനകൾ ഒഴിച്ചുകൂടാനാവാത്തതാണ്. വെല്ലുവിളി നിറഞ്ഞ ഭൂപ്രകൃതി, കാലാവസ്ഥ മുതലായവ മൂലം നിർമ്മാണം ഒരു ദുഷ്കരമായ ദൗത്യത്തിലായിരുന്നുവെന്ന് ബന്ധപ്പെട്ട വൃത്തങ്ങളെ ഉദ്ധരിച്ച ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ തടസ്സങ്ങളെ അതിജീവിക്കുന്നതിന് പ്രവർത്തനത്തിനനുസരിച്ച് രൂപകൽപ്പന മാറ്റുകയും എന്ന രീതിയാണ് ഡോക്ടർ ലത സ്വീകരിച്ചത്. പ്രാഥമിക സർവേകളിൽ വ്യക്തമല്ലാതിരുന്ന വ്യത്യസ്ത പാറകളുടെ സാന്നിധ്യം, ഗുഹകൾ തുടങ്ങിയ ഭൗമശാസ്ത്രപരമായ സാഹചര്യങ്ങൾക്കനുസരിച്ച് നൂതനമായ രീതികൾ കണ്ടെത്തിയായിരുന്നു ഡോക്ടർ ലതയുടെ പ്രവർത്തനം. ഭൗമശാസ്ത്രമായ പ്രതിസന്ധികൾക്കനുസരിച്ച് പാലത്തിന്റെ രൂപകൽപ്പനയിൽ എങ്ങനെ മാറ്റങ്ങൾ വരുത്തിയെന്നത് സംബന്ധിച്ച് ഇന്ത്യൻ ജിയോ ടെക്നിക്കൽ ജേണലിന്റെ വനിതാ പ്രത്യേക പതിപ്പിൽ "Design as You Go: The Case Study of Chenab Railway Bridge" എന്ന തലക്കെട്ടിൽ ഡോക്ടർ ലത ഒരു ലേഖനം പ്രസിദ്ധീകരിച്ചിരുന്നു. ജമ്മുവിനും ശ്രീനഗറിനും ഇടയിൽ ട്രെയിൻ ഓടിക്കുക എന്ന ഇന്ത്യയുടെ നൂറ് വർഷത്തെ സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിൽ ഏറ്റവും കഠിനമായ ഘട്ടങ്ങളിൽ ഒന്ന്. ചെനാബ് നദിയുടെ അടിത്തട്ടിൽ നിന്ന് മുന്നൂറ്റി അമ്പത്തി ഒമ്പത് മീറ്റർ ഉയരത്തിൽ ഒരു റെയിൽവേ പാലം നിർമ്മിക്കുക എന്നതായിരുന്നു. പാലത്തിന്റെ ഉയരം, ചരിഞ്ഞ പ്രദേശങ്ങൾ, ദുഷ്കരമായ ഭൂപ്രദേശം, വിള്ളലുകളുള്ള പാറക്കൂട്ടങ്ങൾ, പാലത്തിനടിയിൽ നദിയുടെ സാന്നിധ്യം, പ്രതികൂല കാലാവസ്ഥ, കാറ്റിന്റെ വേഗത, സ്ഥലത്തിന്റെ ഭൂകമ്പ സാധ്യത എന്നിവയായിരുന്നു പ്രധാന വെല്ലുവിളികൾ. പാലത്തിന്റെ മൊത്തത്തിലുള്ള ഘടന, മാതൃക, സ്ഥലം എന്നിവ മാത്രമായിരുന്നു സ്ഥിരമായ ഘടകങ്ങൾ. തൂണുകളുടെ അളവുകൾ, അവയുടെ സ്ഥാനം, അടിത്തറ, പാലത്തിന്റെ മറ്റ് ഘടകങ്ങൾ എന്നിവയെല്ലാം സ്ഥലത്തിന്റെ ഭൗമശാസ്ത്രപരമായ അവസ്ഥകൾക്കനുസരിച്ച് രൂപകൽപ്പനയിൽ മാറ്റങ്ങൾക്ക് വിധേയമാകാൻ സാധിക്കുന്ന തരത്തിലായിരുന്നു ക്രമീകരിച്ചിരിക്കുന്നത്. ലേഖനത്തിൽ വ്യക്തമാക്കുന്നത് അങ്ങനെയൊക്കെയായിരുന്നു.
ന്യൂഡൽഹിയിലെ കത്ര വഴി കാശ്മീരുമായി നേരിട്ട് ബന്ധിപ്പിക്കുന്ന കത്ര സംഗൽദാൻ പാതയുടെ ഭാഗമാണ് ചെനാബ് പാലം. നദീനിരപ്പിൽ നിന്ന് മുന്നൂറ്റി അമ്പത്തി ഒമ്പത് മീറ്റർ ഉയരമുള്ള പാലത്തിന്റെ നീളം ഒന്നേ പോയിന്റ് മുപ്പത്തി ഒന്ന് കിലോമീറ്ററാണ്. ആയിരത്തി നാനൂറ്റി എൺപത്തി ആറ് കോടി രൂപയാണ് പദ്ധതിക്ക് ചെലവായത്. മണിക്കൂറിൽ ഇരുന്നൂറ്റി അറുപത് കിലോമീറ്റർ വേഗമുള്ള കാറ്റിനെ പ്രതിരോധിക്കാനും ഭൂകമ്പത്തെ ചെറുക്കാനും പാലത്തിന് സാധിക്കും. ഭീകരാക്രമണത്തെ ചെറുക്കാൻ ബ്ലാസ്റ്റ് പ്രൂഫ് സ്റ്റീൽ ഉപയോഗിച്ചായിരുന്നു നിർമ്മാണം ഉണ്ടായിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ജവഹർലാൽ നെഹ്റു ടെക്നോളജിക്കൽ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് സിവിൽ എഞ്ചിനീയറിംഗിൽ ബി ടെക് പൂർത്തിയാക്കിയ ഡോക്ടർ ലത വാറങ്കലിനെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ നിന്ന് എം ടെക് നേടി. ജിയോ ടെക്നിക്കൽ എഞ്ചിനീയറിംഗിലായിരുന്നു സ്പെഷ്യലൈസേഷൻ. രണ്ടായിരത്തിൽ I I T മദ്രാസിൽ നിന്ന് ഡോക്ടറേറ്റ് കരസ്ഥമാക്കി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇന്ത്യൻ ജിയോ ടെക്നിക്കൽ സൊസൈറ്റിയുടെ മികച്ച വനിതാ ജിയോ ടെക്നിക്കൽ ഗവേഷക പുരസ്കാരം ലഭിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇന്ത്യയിലെ സ്റ്റീം രംഗത്തെ മികച്ച എഴുപത്തിയഞ്ച് വനിതകളിൽ ഒരാളായും അവർ തിരഞ്ഞെടുക്കപ്പെട്ടു.